ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരി. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് കൃപയും എല്ലാം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് നാരായണ കീർത്തനം, ഭാഗവത കീർത്തനം കഴിഞ്ഞ ദിവസം ചൊല്ലേണ്ട ബാക്കി രണ്ട് ഖണ്ഡിക ചൊല്ലാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ ഹരിശങ്കരായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കിട്ടാഞ്ഞു വേദം ഉഴലും നേരം ആദി കവി പെട്ടെന്നു മത്സ്യവടിവായി കൃപാജലധി പൃഷ്ഠേ ധരിച്ചു ജലധൗ കൂർമ്മരൂപി ദിവി തട്ടും മഹാഗിരിയെ നാരായണായ നമ. കീറിക്കളഞ്ഞ കിറുകൊണ്ടം മഹാസുരനെ വാരാഹസിംഹം ഉയരത്താക്കി ഭൂമിയെയും നാരായണാക്ഷര വിരോധിക്കു മൃത്യു നരസിംഹോപഭൗതനു നാരായണായ നമ. കുറ്റം വരാതെ ബലിയാഗത്തിൽ മാണിവപുരറ്റം വരാതുലകു വീണ്ടേഷമുച്ചുവടായി വില്ലാളിമാരയുധി മൂവേഴുവട്ടമിഹ കൊന്നോരു രാമഹരി നാരായണായ നമ. കൂട്ടം നിശാചരരുടെ രാവണാദികളെ മൂട്ടോടു കൊല്ലുവതിനായി രഘുപ്രവരൻ വാട്ടം വരാതെ ബലഭദ്രാകൃതിം തടവി നാട്ടിന്നു നല്ലതിഹ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ ഹരിശങ്കരായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
കൂടുതൽ ചൊല്ലാനൊന്നും പറ്റത്തില്ല, ശ്വാസം എടുക്കുന്ന പാടാണ്. എല്ലാവർക്കും നമസ്കാരം മക്കളെ. നമുക്ക് അല്പം ഭാഗവതം രന്തിദേവ ചരിത്രമാണ് അല്പം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നമ്മൾ ഭാഗവത പാരായണം കഴിഞ്ഞ ദിവസം ശകുന്തളോപാഖ്യാനമാണ് വായിച്ചത്, ദുഷ്യന്തൻ്റെയും ശകുന്തളയുടെയും കഥ. അപ്പോൾ അവർ ആ അതിലൊരു മകൻ ഭരതനുണ്ടായി. ആ ഭര അത് ദുഷ്യന്തനും ശകുന്തളയ്ക്കും. ആ ഭരതന് രണ്ട് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. ഭാര്യമാർക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചപ്പോൾ ഈ കുട്ടികളെല്ലാം പിതാവ് നല്ല ഭരത രാജാവല്ലയോ, അദ്ദേഹത്തിന് ചേരുന്ന പിള്ളേരെ പിള്ളേരല്ല മക്കൾ. അതുകൊണ്ട് അത് ഈ ഭരതൻ മനസ്സിലാക്കുന്നു എന്ന് കരുതി ഈ ഭാര്യമാർ കുഞ്ഞിനെ കൊന്നു കളഞ്ഞു. അപ്പോഴെന്ത് വന്നു? വിഷമമായി ഈ ഭരതന് ഭരതന് അപ്പോൾ അദ്ദേഹം പുത്രാർത്ഥത്തിന് വേണ്ടി ദേവന്മാരെ മരുത്സോമയാഗം യജ്ഞം ആരംഭിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ ഇരുന്നപ്പോൾ എന്ത് വന്നു? അങ്ങനെ ഇരുന്നപ്പം ബൃഹസ്പതിയുടെ പിന്നെ സഹോദരൻ്റെ ഭാര്യ മമതയെ ബൃഹസ്പതിക്ക് ഇഷ്ടമായി. അതിലൊരു കുഞ്ഞുണ്ടായതിനെ അതിനെ അവർ പുറന്തള്ളി. ആ ജ്യേഷ്ഠൻ്റെ ഭാര്യ, അതായത് രണ്ട് കുട്ടികളും ജനിച്ചപ്പോൾ ഗുരു ഗുരുപുത്രനാണ് ആ ബൃഹസ്പതി പുത്രനെ അവർ ഉപേക്ഷിച്ചു. ആ കുഞ്ഞിനെ ആ deva ദേവകളെടുത്ത് ഈ ഭരതന് കൊടുത്തു. അങ്ങനെ ഭരതൻ അതിന് ഭരദ്വാജനെന്ന് ദേവകൾ പേരുവിട്ട് പിന്നെയോ ഇത് വിധത, അതായത് രാജ്യം ഛിന്നമായി പോകും ഒരു കുട്ടിയില്ലെങ്കിൽ, അതിന് പ്രാർത്ഥിച്ച് അപ്പോഴാണല്ലോ ഈ ഈ കുട്ടിയെ ഭരതന് കൊടുത്തത്. അതുകൊണ്ട് തന്നെ വിധതനെന്നും പേരിട്ടു. അപ്പം ഭരദ്വാജനെന്നും വിധ വിധതൻ എന്നും അങ്ങനെ കുട്ടിക്ക് പേര് വന്നു. അങ്ങനെ ഭരതൻ രാജ്യമൊക്കെ വയസ്സായപ്പം രാജ്യമൊക്കെ ഈ ഈ കുട്ടിക്ക് വിധതന് കൊടുത്തു. അതായത് ഭരദ്വാജന് എല്ലാം ഏൽപ്പിച്ചിട്ട് അദ്ദേഹം തപസ്സൊക്കെ ചെയ്ത് ചക്രപാണിതൻ പദം പ്രാപിച്ചത് ഭഗവാൻ മഹാവിഷ്ണുവൊക്കെ ചെന്നു. അത് ഇനി അതിൻ്റെ ബാക്കി രന്തിദേവ ചരിതമാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. അതിതുപോലെ ആ വിധതൻ്റെ നന്ദനൻ ഓരോ ഒന്ന് രണ്ട് മക്കൾ, ഒരാളുടെ മകൾ അതിൻ്റെ മകൻ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ അതിലൊരു മകൻ അതിഭയങ്കരമായ സജ്ജന സജ്ജന അത്ര അത്രമാത്രം സ സൽ അതായത് സജ്ജനങ്ങളോട് സ്നേഹം, അങ്ങനൊരു ഒരു ധർമാത്മാവായ അതിൻ്റെ കഥയാണ് നമ്മളിനിയിപ്പം വായിക്കുന്നത്. അത് രന്തി ദേവൻ, അതായത് ഇത് ഈ വിധതൻ എന്ന് പറഞ്ഞ് ഭരദ്വാജൻ എന്ന് രണ്ട് പേരുള്ള ആ രണ്ട് വെച്ചാൽ ഒരു ഒരാൾക്ക് രണ്ട് പേരുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ മക്കളെ മക്കളെ മക്കളെ, അതായത് ഒരു സൽപ്പുമാൻ്റെ കഥയാണ്. അദ്ദേഹം ദാനധർമ്മങ്ങൾ ചെയ്തപ്പോൾ എന്തായി തീർന്നു എന്നുള്ളതാണ് രന്തിദേവ charitham. അത് നമുക്ക് വായിക്കാം.
ധന്യനാം വിധതൻ്റെ നന്ദനൻ മന്യുവൻ. അപ്പോൾ വിധതന് ഒരു മകൻ മന്യു, നന്ദനൻ ബൃഹൽക്ഷത്രൻ, തൽസുതൻ ജയനല്ലോ. അങ്ങനെ ഓരോ മക്കളുടെ മകൻ്റെ മകൻ്റെയാണ് പറയുന്നത്. തൽസുതൻ മഹാവീരൻ നരനും ഗർഗന്താനും സത്സംഗപ്രിയനായ സംകൃതി നരാത്മജൻ. ഗർഗന്ത ഗർഗൻ്റെ മകൻ സത്സംഗപ്രിയനാണ്, എന്ന് വെച്ചാൽ സ സജ്ജനപ്രിയൻ, എല്ലാവരോടും സൽപ്രവർത്തികൾക്ക് അത്രമാത്രം പ്രിയനാണ് സംകൃതി നരാത്മജൻ. അവന് ദന്തിദേവൻ ഗുരുവും തനയന്മാരവനീപതി രന്തിദേവൻ എത്രയും മുഖ്യൻ. അപ്പോൾ ഈ രന്തിദേവൻ എന്താണ്? അത്രമാത്രം മുഖ്യനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവൻ. അങ്ങനെ ദാനങ്ങൾ ചെയ്തു ചെയ്തു വിത്തങ്ങൾ ഒടുങ്ങിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? സൽക്കർമ്മങ്ങൾ ചെയ്യുന്നൊരു പുണ്യവാനാണ്. അതുകൊണ്ട് അയാൾക്കുള്ളതെല്ലാം ദാനം ചെയ്തു. ദാനങ്ങൾ ചെയ്തു ചെയ്തു കണ്ടേ, ദാനങ്ങൾ ചെയ്തു ചെയ്തു വിത്തങ്ങൾ ഒടുങ്ങിയിട്ട് വിത്ത് ധനമെല്ലാം തീർന്നു. ദാനം ചെയ്തത് എല്ലാം തീർന്നു. അപ്പം എന്ത് വന്ന്? മാനവേശ്വരൻ പാത്രാദികളും ദാനം ചെയ്തു. കൊടുക്കും ഒന്നും കൊടുക്കാതെ പാത്രങ്ങളൊക്കെ പറക്കി കൊടുത്തു. പൗരന്മാർ ഘൃതദധി ക്ഷീരങ്ങൾ കൊണ്ടുവന്നാൽ പാരാതെ ദന്തിദേവൻ അപ്പോഴേ ദാനം ചെയ്യും. അവിടെയുള്ള പൗരന്മാരായ പുരുഷന്മാരൊക്കെ എന്തുകൊണ്ട് കൊടുക്കും ഇദ്ദേഹത്തിന്? ഘൃത നെയ്യും ദധി തൈരും ക്ഷീരങ്ങൾ പാലൊക്കെ കൊണ്ടു കൊടുക്കും. അങ്ങനെ കൊണ്ടു കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? പൗരന്മാർ ഘൃത ദധി ക്ഷീരങ്ങൾ കൊണ്ടുവന്നാൽ പാരാതെ ദന്തിദേവൻ അപ്പോഴേ ദാനം ചെയ്യും. ആ കൊണ്ടു കൊടുക്കുന്നത് അതുപോലെ തന്നെ ആരെങ്കിലും വന്നുകൊണ്ടിരിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഒരു പ്രത്യേക ഒരു ഇത് ഒരു അതിൻ്റെ സന്തോഷം ഉണ്ടെങ്കിൽ ഭഗവാൻ എന്നാ നീ എല്ലാം എങ്ങനെയാണെന്ന് പരിശോധിക്കാൻ എല്ലാവരെയും അപ്പോഴും തന്നെ വരുത്തും. കിട്ടുമ്പം തന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പം ഇദ്ദേഹത്തിന് ഇതൊന്നും ഭക്ഷിക്കാൻ കിട്ടത്തില്ല. ദാനം ചെയ്താൽ മാത്രം ഇഷ്ടമാണ്. അങ്ങനെ ഉള്ളതെല്ലാം ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. ആര് കൊണ്ട് കൊടുത്താലും അതെല്ലാം അപ്പോഴേ ദാനം ചെയ്യും. ഒന്നുമില്ലാഞ്ഞു നാൽപ്പത്തെട്ട് അഹോരാത്രം നിർവന അന്നവും ജലപാനം പോലും ഇല്ലാതെ വാണു. നാൽപ്പത്തെട്ട് അഹോരാത്രം രാപകലെന്നാ തോന്നുന്നത്. നാൽപ്പത്തെട്ട് ഫുൾ ദിവസവും ഇദ്ദേഹം എന്ത് വന്നു? നിർവന് അന്നവും ആഹാരം ജലപാനം, ആഹാരവുമില്ല ജലവുമില്ലാതെ അങ്ങനെ നാൽപ്പത്തെട്ട് അഹോരാത്രം ഇദ്ദേഹം അങ്ങനെ കഴിഞ്ഞു. അന്നൊരു വിപ്രശ്രേഷ്ഠൻ വന്നിതങ്ങ് അതിഥിയായി. ഒരു ബ്രാഹ്മണ, അത് വിപ്രശ്രേഷ്ഠൻ, ബ്രാഹ്മണത്തിലെ ശ്രേ ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണൻ അവിടെ ചെന്നു, അതിഥിയായിട്ട് ചെന്നു. ഒന്നും കൊടുക്കാനില്ലല്ലോ. അപ്പോഴെന്ത് വന്നു? മന്നവൻ അത് നാൽപ്പത്തെട്ട് അഹോരാത്രം അവിടെ ഒന്നും കഴിക്കാതെ കിടക്കുവാണ് ഈ ഇദ്ദേഹം രന്തിദേവൻ. അപ്പോൾ അവിടെ വിശേഷമായിട്ടൊരു വിപ്രശ്രേഷ്ഠൻ വന്നു അതിഥിയായിട്ട്. മന്നവൻ പണിപ്പെട്ട് ഭോജനം ചെറ്റുണ്ടാക്കി. എങ്ങനെയോ കഷ്ടപ്പെട്ട് അല്പം ഭോജനം ഉണ്ടാക്കി, ആഹാരം ഉണ്ടാക്കി അതിഥിക്ക് കൊടുക്കണ്ടേ. അതെങ്ങനെയോ പണിപ്പെട്ട് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് എവിടെ നിന്നെങ്കിലും എങ്ങനെയോ ഒപ്പിച്ചു. അങ്ങനെ ചെറ്റുണ്ടാക്കി വിപ്രന് നൽകി ശേഷം ഭുജിപ്പാൻ തുടങ്ങുമ്പോൾ അതിൽ പങ്ക് അതേ വിപ്രൻ സന്തോഷമായിട്ട് അദ്ദേഹത്തിനെ പൂജിച്ച് വിപ്രനായിട്ടാണല്ലോ അതുണ്ടാക്കിയത്. അത് വിപ്രൻ നൽകിയിട്ട് അല്പം ബാക്കിയുള്ളത് എന്ത് ചെയ്തു? ശേഷം ഇദ്ദേഹം പൂജിപ്പാൻ തുടങ്ങുന്നു, കഴിക്കാനായിട്ട് തുടങ്ങി ഈ രന്തിദേവൻ. അപ്പോഴെന്ത് വന്നു? ശുൽപിപാസിതനായി. അപ്പം ശുൽപിപാസിതനായി, അതാ വിശന്ന് ദാഹിച്ച് വന്നാൻ അങ്ങൊരു ശൂദ്രൻ. അദ്ദേഹം ഇത് കഴിക്കാനായിട്ട് അല്പമേ ഉള്ളു, അതെടുത്ത് കഴിക്കാനായിട്ട് വന്നപ്പോൾ ഈ ശൂദ്രൻ വന്ന് ശുൽപിപാസിതനായി, അത്രമാത്രം വിശന്ന് ദാഹിച്ചാണ് ഈ ശൂദ്രൻ വന്നത്. വന്നാൻ അങ്ങൊരു ശൂദ്രൻ ഈശ്വരൻ ഇവനെന്ന് കൽപ്പിച്ചു നരവരൻ. നമ്മളെല്ലാവരെയും ഈശ്വരനായിട്ട് കാണുമ്പോൾ അങ്ങനെ കാണുന്നവർക്ക് പറ്റുന്ന ഇതാണ്, എല്ലാം ഭഗവാനാ ഭഗവാൻ സത്യമാണ്. പക്ഷെ അന്നേരം ഇദ്ദേഹത്തിൻ്റെ കാര്യം ഇദ്ദേഹത്തിന് ദേഹത്തിന് അല്പം പോലും ചെല്ലുന്നില്ലെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു പാഠം. അങ്ങനെ നമ്മുടെ നമുക്കുള്ള ദേഹവും ഇങ്ങനെ നിലനിൽക്കണമെങ്കിൽ അതും ഒരു ദേഹം കഷ്ടപ്പെടുവാണെന്ന് ചിന്തിച്ചിട്ട് നമുക്കും വേണമെന്ന് എടുക്കണം. അല്ലാതെ കിട്ടുന്ന എല്ലാം കൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ എന്നാ നീ കൊടുക്ക് കൊടുക്ക് എന്നും പറഞ്ഞ് ഒരു അല്പം പോലും കഴിക്കാൻ കിട്ടാതെ ഭഗവാൻ അങ്ങനെയും പരീക്ഷിക്കും. അതുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ നമുക്കും വിശപ്പ് നമുക്ക് നമുക്കല്ല, നമ്മൾ പരമാത്മാവാണ്. അതിൻ്റെ അതിനെ നിലനിർത്തുന്ന കൂടാരത്തിന് അതിനും വേണ്ടുന്നത് കൊടുക്കണം. അല്ലേ? അത് ദോഷമല്ലേ? അത് പാപമല്ലേ? അതിനെ വിശത്തിട്ട് ശരീരത്തിനെ വിശന്ന് കഷ്ടപ്പെടുത്തിട്ടാണോ മറ്റൊരാൾ കൊടുക്കുന്നത്? അതുകൊണ്ട് തന്നെ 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 നമ്മൾ ആദ്യം നിലനിർത്താൻ നോക്കണം. അത് എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. കാരണം എന്നാലല്ലേ നമുക്ക് എണിച്ചടന്ന് അവർക്ക് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ എന്താ മനസ്സ് ഇങ്ങനെ ആയിപ്പോയതാ കുഴപ്പം വന്നേ. ഇദ്ദേഹത്തിൻ്റെ മനസ്സ് അദ്ദേഹത്തിന് വേണമെന്നില്ല, പക്ഷേ എത്രത്തോളം വിശന്ന് വരുന്നു അവർക്ക് കൊടുക്കാനുള്ള ചിന്തയായിപ്പോയി. അല്പം പോലും ഇദ്ദേഹത്തിൻ്റെ ദേഹത്തിന് കൊടുക്കണമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? ഇങ്ങനെ പരീക്ഷണങ്ങൾ കൊടുക്കുക, എത്രത്തോളം നീ ഇങ്ങനെ ചെയ്യും എന്ന് എന്നുള്ള പരീക്ഷണങ്ങൾ കൊടുക്കുക. അതുകൊണ്ട് എന്ത് വേണം? നമ്മൾ നമ്മളും അതിലൊരാളാണ്. ഈ വരുന്ന ആളിനെ പോലെ വിശപ്പും ദാഹമുള്ള ശരീരമാണ് നമുക്കും ഉള്ളത്. അതിനും ആ അതിൻ്റെ ക്ഷീണം തീർക്കാനും എന്തെങ്കിലും കൊടുക്കണം. അതായത് ഈ നമ്മൾ വസിക്കുന്ന ദേഹത്തിനും നമ്മളൊരു കരുതൽ വേണം. അതിനെ കരുതാണ്ട് മറ്റുള്ളവർക്ക് മാത്രം ഇങ്ങനെ ഈശ്വരനാണെന്ന് പറഞ്ഞ് കൊടുത്താൽ എന്ത് വരും? ആ നിനക്ക് ഇങ്ങനെയാണ് നിൻ്റെ ദേഹത്തിനൊക്കെ വേണ്ടത്, എന്നാൽ നീ അല്പം പോലും നിനക്ക് ഈശ്വരൻ അങ്ങനെ നമ്മളെന്ത് പരീക്ഷിച്ച് നോക്കും. അപ്പോൾ ഇദ്ദേഹം അവിടെ നിന്നും പിന്മാറുന്നില്ല, കിട്ടുന്നതെല്ലാം കൊടുത്തിട്ട് നാൽപ്പത്തെട്ട് അഹോരാത്രം ഒന്നും കഴിക്കാതെയും കിടന്നു. അപ്പോഴ് ആ ഒരു വിപ്രൻ വന്ന് എന്നാ നീ എങ്ങനെ ആ വിപ്രനെ അതിഥിയെ നീ സൽക്കരിക്കാൻ പറ്റും? അപ്പോൾ എങ്ങനെയും കഷ്ടപ്പെട്ട് അല്പം ആഹാരം ഉണ്ടാക്കി വിപ്രന് കൊടുത്തു. ബാക്കി എടുത്ത് ഇദ്ദേഹം കഴിക്കാൻ ഒരുങ്ങിയപ്പോൾ അവിടെ ശൂദ്രൻ വന്നു. വിശന്ന് ദാഹിച്ച് വന്നാനങ്ങൊരു ശൂദ്രൻ. ഈശ്വരൻ ഇവനെന്ന് കൽപ്പിച്ചു നരവരൻ. ആശ്ചര്യം സ്വ അന്നത്തിൽ നിന്ന് അർത്ഥഭോജനം നൽകി. അതായത് ഇദ്ദേഹം, അതായത് ഈ രന്തിദേവൻ കഴിക്കാനായിട്ട് വച്ചിരുന്ന സ്വ അന്നം, അദ്ദേഹത്തിൻ്റെ പങ്ക് അന്ന ആഹാരം, അത് ആർക്ക് കൊടുത്തു? അതിൽ നിന്ന് പകുതി അർത്ഥഭോജനം നൽകി ആ കായി ശൂദ്രന്. ഇദ്ദേഹം കഴിക്കാൻ വെച്ച ആഹാരത്തിൽ നിന്നും പകുതി എടുത്ത് കൊടുത്തോളൂ. മനസ്സുകൊണ്ട് ചിന്തിച്ച് പകുതി കൊടുക്കാം, പകുതി ഇദ്ദേഹത്തിന് കഴിക്കാമെന്ന്. എന്നിട്ട് എന്ത് വന്ന് സ്വ അന്നത്തിൽ നിന്ന് ഇത് ഇത്രത്തോളം ഇവനിങ്ങനെ രന്തിദേവൻ എത്രത്തോളം നന്ന ഇങ്ങനെയുള്ള ആളാണെന്ന് അറിയാൻ ഭഗവാൻ അങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യും എന്നുള്ളൊരു പരീക്ഷണം കൂടെയാണിത്. അപ്പോൾ നിനക്ക് വിശന്നാലും നീ ഇത് ദാനം ചെയ്യുമോ? അങ്ങനെയും പരീക്ഷിക്കും. അപ്പോൾ സ്വ അന്നത്തിൽ നിന്ന് അർത്ഥഭോജനം നൽകി. അന്നേരം ശോഭജന്മാർ ശ്വാക്കളോടൊരുമിച്ച് വന്നുടൻ നൃപതിയോട് അന്നത്തെ അപേക്ഷിച്ചാൽ. അപ്പോൾ ഈ പിന്നെ ശൂദ്രന് കൊടുത്തതിൻ്റെ ബാക്കി പിന്നെ അല്പം ഉണ്ടല്ലോ, കാരണം ഉള്ളതിൽ പങ്ക് പകുതിയാണല്ലോ കൊടുത്തത്. ഈ പകുതി ഇദ്ദേഹത്തിന് രന്തിദേവന് കഴിക്കാൻ വെച്ചപ്പോൾ അത് കഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാനല്ല അങ്ങനെയൊക്കെ ഇങ്ങനെ അല്ലാതെ അങ്ങനെ വരത്തില്ല. അതുകൊണ്ട് അന്നേരം സ്വപജന്മാർ ശ്വാക്കളോട് ച അതായത് കാട്ടാളന്മാർ ആണ് സ്വപജ സ്വപജന്മാർ. ശ്വാക്കൾ എനിക്കൊന്ന് നായാണെന്ന്. ഈ കാട്ടാളന്മാർ നായ, അതായത് പട്ടികൾ, അവരെ കൂടെ അവരൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെ അവരെല്ലാം അവിടെ ചെന്നു വന്നുടൻ നൃപതിയോട് അന്നത്തെ അപേക്ഷിച്ചാർ. ഈ കാട്ടാളൻ എന്ത് ചെയ്തു? ദാനം കൊടുക്കുന്ന ആളല്ലേ, എന്നാൽ എത്രയും വിശന്ന് വരുന്നതെല്ലാം അങ്ങോട്ടാ ചെല്ലുന്നത്. ഇദ്ദേഹം ആ കഴിക്കാൻ വെച്ചതും കൂടെ എടുത്ത് ഈ ശ്വാക്കളായിട്ട് വന്ന് കാട്ടാളന് കൊടുത്തു. ശുദ്ധഭാവേന നൃപൻ അർത്ഥമുള്ളത് നൽകി. അപ്പം സന്തോഷമായിട്ടും ശുദ്ധ മനസ്സുള്ളവനാണ്. ഇത്രയെങ്കിലും അവിടെ ഇരിപ്പുണ്ടല്ലോ, എനിക്കില്ലേലും വേണ്ടിയില്ല, വിശന്ന് കറങ്ങി വന്ന് ആ കാട്ടാളനെ എടുത്ത് കൊടുത്തു. ബുദ്ധിയിൽ ഈശ്വരനെ ധ്യാനിച്ച് മടിയാതെ, ഒരു ഒരു മടിയും കൂടാതെ ഭഗവാനി എന്ന് പറഞ്ഞ് അദ്ദേഹം ധ്യാനിച്ചു. അദ്ദേഹത്തിന് പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ സന്തോഷമായിട്ട് കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തിന് വയറ് നിറയും. അതങ്ങനെയാണ്, മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ആ നിറവ് ഇദ്ദേഹത്തിന് കിട്ടും, വിശപ്പ് മാറും. അങ്ങനെയുണ്ട് ഭക്തന്മാരങ്ങനെയാണ്. അപ്പം ശുദ്ധഭാവേന നല്ല മനസ്സോടുകൂടി ഒരു വിഷമവും കൂടാതെ, അയ്യോ എൻ്റെ പങ്കാണല്ലോ ഇത് ഞാൻ കൊടുക്കണമല്ലോ എന്നുള്ള മനസ്സോ വിഷമമൊന്നുമില്ല, സന്തോഷത്തോടുകൂടി തന്നെ അദ്ദേഹം കഴിച്ചോട്ടെ, അതായത് കാട്ടാളന് അത്ര വിശപ്പുണ്ടല്ലോ കഴിച്ചോട്ടെ എന്നും പറഞ്ഞ് അദ്ദേഹം ആ ഉള്ളതെടുത്ത് കാട്ടാളന് കൊടുത്തു. ശുദ്ധഭാവേന നിർഭന അർത്ഥമുള്ളതും നൽകി, ആ ഉള്ളതും കൂടെ കൊടുത്തു. ബുദ്ധിയിൽ ഈശ്വരനെ ധ്യാനിച്ച് മടിയാതെ ഒരു മനസ്സിന് ഒരു വിഷമവും കൂടാതെ സന്തോഷമായിട്ട്, അയ്യോ അതും ഭഗവാനാണല്ലോ, എനിക്ക് ഇത്രയെങ്കിലും കൊടുക്കാൻ ഭാഗ്യം ഉണ്ടായല്ലോ എന്നുള്ള ആ ശുദ്ധ മനസ്സാണ്. അങ്ങനെയുള്ള മനസ്സോടുകൂടി ആണ് ഭഗവാനെ ധ്യാനിച്ചു, മടിയാതെ, ഒരു മടിയും കൂടാതെ. അഞ്ജലി മാത്രം ശേഷം ജലമുള്ളത് നിർഭന. അപ്പോൾ അവിടെ കുറച്ച് വെള്ളം മാത്രം ജലം ഉണ്ടായിരുന്നു, അത് കുടിക്കാൻ വന്നു. അപ്പോൾ അഞ്ജലി മാത്രം ശേഷം ജലമുള്ളത് നൃപൻ, ഈ രന്തിദേവൻ എന്ത് ചെയ്ത് ആ വെള്ളം എടുത്ത് അല്പം വെള്ളം ജലം മാത്രമുണ്ട് അത് കുടിക്കാമെന്ന് അഞ്ജസാ ദാഹത്തോട് കുടിപ്പാൻ തുടർന്നപ്പോൾ അത് സന്തോഷത്തോട് തന്നെ ആ ദാഹം തീർക്കാം എന്ന് പറഞ്ഞ് കുടിക്കാൻ അങ്ങോട്ട് തുടങ്ങിയപ്പോൾ വന്നൊരു പുൽക്കസൻ താൻ ദൂരവേ ചെന്ന് നിന്ന് മന്നവാ ജലം ദേഹി ഉച്ചത്തിൽ ചൊല്ലിയിടിനാൻ. അപ്പോൾ ഈ പുൽക്ക പുൽക്കസൻ എന്ന് പറഞ്ഞാൽ ചണ്ടാലൻ. ചണ്ടാലൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആ അങ്ങനെ മന്നവാ ജലം ദേഹി തുച്ഛത്തിൽ ചൊല്ലിടെ, വെള്ളദാഹം അങ്ങനെ വെള്ളം തരൂ എന്ന് മന്നവ രാജാവേ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴെന്തെന്ന് പാനത്തിനായി കയ്യിലെടുത്ത ജലം ഈ രാജാവായ രന്തിദേവൻ അങ്ങനെ ഇങ്ങനെ ഒഴി വായിലോട്ട് ഒഴിക്കാനായിട്ട് എടുത്ത ജലം എടുത്ത് കുടിക്കാനായിട്ട് ഒരുങ്ങിയ നൃപൻ രാജാവ് ദീനനാം പുൽക്കസനും കൊടുത്താൻ മടിയാതെ, ഒരു മടിയും കൂടാതെ ആ ചണ്ടാലിന് ആ ജലവും അങ്ങ് കൊടുത്തു. അദ്ദേഹത്തിന് ദാഹമേ ഉള്ളായിരുന്നു. വിശപ്പിന് എനിക്ക് ദാഹം, എനിക്ക് ജലം ദേഹി തന്നാൽ എനിക്ക് ദാഹിക്കുന്നു എന്ന് വിളിച്ചപ്പോൾ ഉടനെ തന്നെ കുടിക്കാനെടുത്ത രാജാവ് അത് രന്തിദേവൻ കുടിക്കാനെടുത്ത ജലവും കൂടെ അതേ ഉള്ളായിരുന്നു, അതും കൂടെ അദ്ദേഹത്തിന് ചോദിച്ചപ്പോൾ അടുത്ത് കൊടുത്തു. മന്നവാ ജലം ദേഹി തുച്ഛത്തിൽ ചൊല്ലിടിനാൻ, പാനത്തിനായി അത് കുടിക്കാനായി കയ്യിലെടുത്ത ജലം നൃപൻ ദീനനാം പുൽക്കസനും കൊടുത്താൻ മടിയാതെ ഒരു മടിയും കൂടാതെ കൊടുത്തു. ദാഹത്തെ സഹിയാഞ്ഞു ഭൂപതീശ്വരൻ പിന്നെ. അപ്പോഴെന്തോന്ന് ഇദ്ദേഹത്തിന് ദാഹം പെരുത്തു. ഈ രന്തിദേവന് ദാഹത്തെ സഹിക്കാൻ വയ്യ. അപ്പോൾ ഈ ഭൂപതീശ്വരൻ പിന്നെ മോഹിച്ച് വീണ് മരിച്ച് മരിച്ചിടുവാൻ തുടർന്നു. അപ്പോൾ ഈ ദാഹവും എല്ലാം കൂടെ അങ്ങ് തുടങ്ങുമ്പം ഇത്രയും നാളും പട്ടിണിയും കൂടെ ആകുമ്പം അല്പം എങ്ങനെയോ ഉണ്ടാക്കിയ ഭോജനമാണ് വിപ്രൻ അതിഥിയായിട്ട് വന്നപ്പോൾ. അപ്പോൾ എന്ത് വന്നു? അതും ശൂദ്രനും രാക്ഷസനും അത് കാട്ടാളനും ഇങ്ങനെ എല്ലാവർക്കും പങ്കിട്ട് പങ്കിട്ട് കൊടുത്തപ്പോൾ പിന്നെ വെള്ളമായ വെള്ളവും കിട്ടിയില്ല. അപ്പോൾ എന്ത് വന്നു? ദീ ദാഹത്തെ സഹിയാഞ്ഞ് ഭൂപതീശ്വരൻ പിന്നെ മോഹിച്ച് വീണ് മരിച്ചിടുവാൻ തുടർന്നപ്പോൾ, അങ്ങനെ മോഹിച്ച് ഓർമ്മക്കെട്ട് വീണ് മരിക്കാനങ്ങോട്ട് തുടങ്ങിയപ്പോൾ ഇന്ദ്രാദി ദേവന്മാരും വിഷ്ണുവും പ്രത്യക്ഷമായി വന്ന ആശോ നൃപേന്ദ്രന് വേണ്ടുന്ന വരം നൽകി. അങ്ങനെ ഇന്ദ്രന്മാരും ദേവന്മാരും വിഷ്ണുവും എല്ലാം പ്രത്യക്ഷമായി. അവരുടെ ഒരു പരിശോധനയാണ്, ഇദ്ദേഹം എത്രമാത്രം ശുദ്ധനാണ്, ഇദ്ദേഹത്തിന് വിഷമം വല്ലതും ഉണ്ടോ, എന്തെങ്കിലും ദാനം ചെയ്താൽ ഇദ്ദേഹത്തിൻ്റെ വിശപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വിഷമം വിഷമിച്ചാണോ ഇദ്ദേഹം കൊടുക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാൻ എത്രത്തോളം പുണ്യാത്മാവാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഭഗവാൻ ഇങ്ങനെയെല്ലാം വരും. അവസാനം തീർത്തും അങ്ങ് തീർന്നെന്നായപ്പോൾ, മരിക്കുമെന്നായപ്പോൾ ഭഗവാൻ അവിടെ അവതരിച്ചു, പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ഇന്ദ്രദേ ഇന്ദ്രാദി ദേവന്മാരും വിഷ്ണുവും പ്രത്യക്ഷമായി വന്ന ആശു നൃപേന്ദ്രന് വേണ്ടുന്ന വരം നൽകി. എന്താ നിനക്ക് വരം എന്നെല്ലാം ചോദിച്ചിട്ട് ആ വേണ്ടുന്നത് കൊടുക്കുവാണ്. കാമഭോഗങ്ങളെല്ലാം മിഥ്യയെന്നോർത്തു നൃപൻ. ഈ കാമഭോഗങ്ങൾ, ഈ ലോകത്തുള്ള ആഗ്രഹങ്ങളും ആഹാ നമ്മുടെ ശരീരത്തിന് വേണ്ടതാണല്ലോ ഭോഗം. ഇതൊക്കെ നമുക്ക് ഭോഗമാണ്. നമ്മുടെ ശരീരത്തിന് ഇന്ദ്ര നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്താണ് ആവശ്യം അതെല്ലാം ഭോഗങ്ങളാണ്. ആഹാരമായാലും വെള്ളമായാലും എല്ലാം. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടുന്ന ഭോഗങ്ങളെല്ലാം മിഥ്യയെന്നോർത്ത് ഇതൊക്കെ മിഥ്യയാണ്, ഇതൊക്കെ ഇതൊക്കെ നശ്വരമാണ്, ഇതൊന്നും നിലനിൽക്കുന്നതല്ല, നശിക്കുന്നതാണ്. ഇതിൽ ഇതൊക്കെ ഭഗവാനോട് ചോദിക്കേണ്ട കാര്യമില്ല. കാരണം ഈശ്വരനെ അറിഞ്ഞ് പോകണമെന്നുള്ള ചിട്ട ചിന്തയെ ഇദ്ദേഹത്തിനുള്ളായിരുന്നു. അതുകൊണ്ട് കാമഭോഗങ്ങളെല്ലാം മിഥ്യയെന്നോർത്ത് നൃപൻ ആമയമെന്നിയെ മുക്തി ലഭിച്ചു കാലാന്തരെ. അപ്പോൾ ഈ ലോകത്തുള്ള ചിന്ത വരം ചോദിക്കണേ ഇതൊക്കെയാണല്ലോ ആവശ്യം, അതൊന്നും അദ്ദേഹത്തിന് വേണ്ട.
അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും പരമാത്മാവിൽ ചേർന്നാൽ മതി. ഇവിടെ അതിപ്പോൾ തന്നെ നമ്മൾ പല പല ഭക്തന്മാരിപ്പോൾ തന്നെ ചിന്തിക്കുന്നു, ഈ ലോകത്തുനിന്ന് എത്രയും പെട്ടെന്ന് പോകണം. ഇപ്പോൾ ഇവിടെ നടക്കുന്നതൊക്കെ എന്താണ്? ഈ കേരളത്തിൽ മാത്രം ഇത് പുണ്യഭൂമിയാണ് കേരളം. മഹർഷിമാരുടെ വാസസ്ഥലമായിരുന്നു ഒരു കാലം. ഇപ്പോഴും മഹർഷിമാരില്ലാതില്ല, ഒരുപാട് സന്യാസിമാർ. ഇപ്പം അത് ആരും അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ലോകത്ത് ഈ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ദുഷ്പ്രവൃത്തികളും കൊലകളും, അത് എത്ര എണ്ണത്തിനെ കൊല ചെയ്യുന്നത്, എത്ര ജന്തുക്കളെ എന്നെല്ലാം നോക്കുമ്പോൾ ഒരു പുണ്യാത്മാവായ മഹർഷി ഇവിടെ ഉണ്ടെങ്കിൽ അവർ വേദനിക്കും. അങ്ങനെ എത്ര എത്ര വേദനകളാണ് ഈ ഭൂമിയിൽ അനുഭവിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈശ്വരനിലേക്ക് പോകണേ, ഇത് കാണാൻ കഴിയത്തില്ല എന്ന് ഓരോ ഭക്തന്മാരും ചിന്തിക്കുന്നുണ്ട്. ആ ചിന്ത ആണ്. അപ്പം ഈശ്വരൻ എത്രമാത്രം വിഷമിക്കണം ഇവിടെ നടക്കുന്ന ദുഷ്പ്രവർത്തികൾ, ജന്തു ഹിംസകൾ, മനുഷ്യഹിംസകൾ, ഇതൊക്കെ ഇങ്ങനെയുള്ള കൊല്ലും കൊലയും. അപ്പോൾ പരമാത്മാവ് തന്നെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, എവിടെ കിട്ടുന്ന അവിടെ നശിപ്പിക്കാമെന്ന്. കിട്ടുന്ന അവസരം പാഴാക്കി കളയാതെ സർവ്വതും തൂത്ത് തുടച്ച് കളയുന്നു. ഇതെല്ലാം നമ്മൾ ചിന്തിക്കണം. ഇവിടെ നടക്കുന്ന ഓരോ ഘോര കൃത്യങ്ങളുടെ പരിണത ഫലമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ എന്ത് വരും? എവിടെയെങ്കിലും ഇട്ട് പിടിക്കും ഭഗവാൻ. എവിടെയെങ്കിലും കണ്ണടച്ചങ്ങ് അങ്ങ് നശിപ്പിക്കുക. ഈശ്വരന് സഹിക്കാൻ പറ്റുന്നില്ല. ഭഗവാന്റെ മക്കളാണ് ജന്തുക്കളും എല്ലാം. അവരോട് കൃപയില്ല, ഒന്നുമില്ല. ഇവിടെ അത്രമാത്രം അന്യ സംസ്ഥാനത്തിൽ നിന്ന് കൊണ്ടുവന്ന സർവ്വ മൃഗങ്ങളെ ഇവിടെ കഷ്ടപ്പെടുത്തി കൊന്നു കൊല കൊല ചെയ്യുന്നു. ഇതെല്ലാം എന്നാ ചോദിക്കും, ഗൾഫ് രാജ്യങ്ങളിൽ എങ്ങനെയാണെന്ന്. അവർക്ക് മറ്റ് ആഹാരങ്ങളൊന്നും ഇല്ലതാനും അവർക്കത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പുണ്യാത്മാക്കളെ മൊത്തം നമ്മുടെ ഇന്ത്യ കേരളത്തിൽ കിടക്കുവാണ്. ഈ പുണ്യാത്മാക്കൾ വെച്ചാൽ ഈശ്വരതുല്യനും ഉള്ള മഹർഷിമാർ, അവർക്ക് വിഷമമുണ്ട്. ഈ കേരളം അങ്ങനെയുള്ള ഒരു പുണ്യഭൂമിയാണ്. മറ്റ് സംസ്ഥാനത്തിൽ കൊന്നാലും അവർക്ക് പാപമില്ല. ഉണ്ടെങ്കിലും അവർ എത്രയോ ജന്മങ്ങൾ ജനിച്ച് ജനിച്ച് അവ മരിച്ചും ജനിച്ചും വരുമ്പോൾ നന്മ വരുമ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് അവ വന്ന് ജനിക്കും. ഇവിടം അങ്ങനെ ഒരു പുണ്യാത്മാക്കളുടെ ലോകമായതുകൊണ്ട് നമ്മുടെ കേരളം സൂക്ഷിച്ചാൽ നന്ന്. ഇല്ലെങ്കിൽ ദുരിതങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഒരു ഒരു രക്ഷയുമില്ല. താണ്ഡവമാടുന്നു ഭഗവാൻ. അതാണ് ഈ ശിവൻ സഹിക്കവയ്യ. ഭൂമിദേവി കരഞ്ഞ് വിളിച്ചു കൂവാണ്. എല്ലാ ഭക്തന്മാരുടെയും നിലവിളി അങ്ങനെയാണ്. അപ്പോൾ മനസ്സിലാക്കണം, ഇവിടുത്തെ ഇത്രമാത്രം ദുഷിച്ച ഈ ലോകം, ഈ കേരളം, അതാണിപ്പം ലോകത്ത് മറ്റെവിടെയും കണ്ടുകൊണ്ടിരുന്നതെല്ലാം ഇപ്പം ഇവിടെ വന്നു ഘോരതാണ്ഡവം ആടുന്നു. അത്രമാത്രം പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്നു. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഭക്തന്മാരെല്ലാം ഭജിക്കുക. നമുക്ക് ഇല്ലേ ബൈബിളിലൊരു വാക്യമുണ്ട്, കള, അത് നിലത്തിലെ നെല്ലിലെ കളകളെ പറിച്ചാൽ നല്ല നെല്ലും പുഴുതു പോകും. അതുകൊണ്ട് അവസാനം എല്ലാം കൂടെ ചേർത്ത് നമുക്ക് കൊയ്യാം, അപ്പോൾ നമുക്ക് വേർതിരിക്കാം, ദുഷ്ടന്മാരെ വേർതിരിച്ച് തീയിലിട്ട് ചുടാം എന്ന് പറഞ്ഞതുപോലെ അത് എല്ലാം അന്നേരം എല്ലാവരും ഒന്നുപോലെ മരിക്കും. നന്മയുള്ളവരും തിന്മയുള്ളവരും മരിക്കും. പക്ഷേ ഭഗവാൻ അപ്പോഴവിടുന്ന് വേർതിരി, കള വേറെ നെല്ല് വേറെ എന്ന് പറഞ്ഞതുപോലെ വേർതിരിക്കും. ഇപ്പം അതുകൊണ്ട് സർവവും അങ്ങ് നശിക്കുവാണ്. എല്ലാവരും ഇത് മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കിയാൽ നല്ലത്. അതുകൊണ്ട് ഇവിടെ എന്ത് വന്നു? കാമഭോഗങ്ങളെല്ലാം മിഥ്യയെന്നോർത്ത് നിർവൻ. നമ്മൾ ഭക്തന്മാരും ഇത് ചിന്തിക്കുന്നുണ്ട്.
ഞാൻ ചിന്തിക്കുന്നു, എനിക്ക് മനസ്സിലുണ്ട്, ദൈവമേ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ലോകം അവസാനിച്ച് എൻ്റെ എൻ്റെ ജീവിതം അവസാനിച്ച് പോകണമേ, അല്ല ഇവിടെ നിന്നും കാണാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന പോലെ എത്രയോ ഭക്തന്മാർ ലോകത്ത് ഇങ്ങനെ ഉണ്ട്. അവരും ചിന്തിക്കത്തില്ലേ ഇതുപോലെ? അപ്പോൾ ഭക്തന്മാരുടെ നിലവിളി ഈശ്വരൻ കേൾക്കത്തില്ലേ? അതുകൊണ്ട് ഇവിടെ ഈ രന്തിദേവൻ പറയുന്നു, ആമയമെന്നെ മുക്തി ലഭിച്ച് കാലാന്തരെ എനിക്ക് ഒരു വിഷമവും കൂടാതെ സന്തോഷമായിട്ട് അദ്ദേഹത്തിന് മുക്തി ലഭിച്ചു. അല്ലാതെ ഈ ലോകത്ത് ജീവിക്കണ്ട, കാമഭോഗങ്ങളെല്ലാം മിഥ്യയാണ്, ഇവിടെ ഇവിടെ നാശമുള്ള ഈ ലോകമാണ്, അതുകൊണ്ട് ഇതൊന്നും വേണ്ട, ഇതൊക്കെ എപ്പോഴും നശിക്കുന്നതാണ്. ഇന്ന് നമ്മൾ വിചാരിച്ചിട്ടാണോ ഇത്രയെല്ലാം സംഭവിക്കുന്നത്? അതുകൊണ്ട് രന്തിദേവ അനുചരന്മാരായ ജനങ്ങൾക്ക് അന്തരംഗത്തിൽ ജ്ഞാനമുണ്ടായി വന്നത് ചിത്രം. അപ്പോൾ എന്തോന്ന് രന്തിദേവ അനുചരന്മാരായ രന്തിദേവൻ്റെ ഈ ഈ ഗുണഗണങ്ങൾ അനുചരന്മാരായ മറ്റുള്ളവർക്കൂടെ പകർന്നു കൊടുത്തു. അപ്പോൾ അത് അനുചരന്മാരായ ജനങ്ങൾക്ക് അന്തരംഗത്തിൽ അവരുടെ ഉള്ളിൽ ജ്ഞാനമുണ്ടായി വന്നത് ചിത്രം. എന്താ അദ്ദേഹത്തിൻ്റെ രീതി? ദാനധർമ്മമാണ്. അദ്ദേഹം എല്ലാവരോടും സ്നേഹം, എല്ലാ ദയാലുവായി എല്ലാവരെയും സ്നേഹിക്കുന്നു. സജ്ജനങ്ങളോട് അത്രമാത്രം, എൽ സജ്ജനങ്ങളെന്നല്ല, ചണ്ടാലനായാലും പിന്നെ കാട്ടാളനായാലും എല്ലാവരും. പട്ട ഒരു ബ്രാഹ്മണൻ വന്നു, ശൂദ്രൻ വന്നു, ചണ്ടാളൻ വന്നു, പിന്നെ കാട്ടാളൻ വന്നു, ഷോ ഷോക്കൾ നായ വന്നു. അദ്ദേഹം ആരെയും തരംതിരിച്ചോ? ചണ്ടാളനെ മാത്രം അല്ലെങ്കിൽ കാട്ടാളന് കൊടുക്കണ്ട, അല്ലെങ്കിൽ ശൂദ്രന് കൊടുക്കണ്ട, വിപ്രന് മാത്രം കൊടുത്താൽ മതിയെന്ന് കണ്ടോ? എല്ലാവരെയും തുല്യമായി കണ്ടു. അപ്പോൾ അദ്ദേഹം ആരാ? ഈ ലോകത്ത് നിന്ന് അത്രയും വിട പറഞ്ഞു പോകുന്നത് തന്നെ അയാൾക്ക് ഇഷ്ടം. അയാൾ എല്ലാവരും ഒന്നുപോലെ കണ്ടു. എല്ലാവർക്കും വിശപ്പിന് അദ്ദേഹത്തിനുള്ളതെല്ലാം ഒരുപോലെ മനസ്സും സമദൃഷ്ടിയായിട്ട് കണ്ടു. ഒരു ജ്ഞാനി എല്ലാവരെയും തുല്യമായി കാണണം, അതാണ് ഇതിൽ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്കും ഇതുപോലെ പ്രാർത്ഥിക്കാം. ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകണം ദൈവമേ, എത്രയും പെട്ടെന്ന്. ഇതൊന്നും കാണാൻ കഴിയത്തില്ല. ഇവിടെ നാശത്തിന് വിതച്ച് ഇട്ടേക്കുക, വിത്ത് വിതച്ച് നാശവിത്ത് വിതച്ചിട്ടേക്കുക ഈശ്വരൻ. അത് എല്ലാം തക തരി തരികിട ആക്കുവാണ്. ഇപ്പം നമ്മളിതിന് മുമ്പ് ഇങ്ങനെ വല്ലതും ഉണ്ടോ? ഇപ്പോൾ ഒരു കുറച്ച് നാളുകൊണ്ടല്ലേ ഇങ്ങനെ ഒര ഒരു വർഷത്തിൽ ഈ രണ്ടും മുമ്മൂന്നും തവണ വീതമാണ് എല്ലാം പ്രളയത്തിൽ വെള്ളം കയറി നശിക്കുന്നതും. എത്ര ജീവനാണ് ഇതിൽ നിന്ന് പോകുന്നത്. അതിൽ നന്മയുള്ളവരുണ്ട്, തിന്മയുള്ളവരുണ്ട്. നമ്മൾ ജന്തുക്കളെ കൂടുതലും ഇങ്ങനെ വിഷമിച്ചാൽ അവരുടെ ജീവൻ ആരോട് പറയും? അവരുടെ വേദന ആര് കേൾക്കും? എത്രത്തോളം നിങ്ങൾ ചിന്തിക്കൂ. ഇതിനെ കഴിക്കുന്നുണ്ടല്ലേ ഇതിനെയൊക്കെ കൊന്നു കൊന്നു കുരുതി കഴിക്കുന്നത്. നമുക്കുള്ളത് ഈ സ്ഥലത്തുള്ളത് മാത്രമല്ല, അന്യ സംസ്ഥാനത്തു നിന്ന് കൂടെ പണത്തിന് വേണ്ടി വില വിലയ്ക്ക് ഇങ്ങനെ വാങ്ങിച്ച് ഉള്ള ജീവനെല്ലാം ഇവിടെ കിടക്കട്ടെ, നശിക്കട്ടെ, ഇവിടെ പാപമെല്ലാം ഇവിടെ കിടക്കട്ടെ. ഈ ജന്തുക്കളുടെ എല്ലാം ആ ആത്മാവിൻ്റെ ആ വേദന പാപം അങ്ങ് ഇവിടെ കൊള്ളാതെ കിടക്കുക. കേരളം മൊത്തം കൊള്ള ഇവിടെ കൊള്ളുന്നില്ല. ഇവിടെ എല്ലാം കൂടെ അങ്ങ് നിറഞ്ഞു കിടക്കുക ഈ കുഞ്ഞ് ഈ ജന്തുക്കളുടെ പാപങ്ങൾ. എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഇതൊക്കെ ഒന്ന് ഓർത്താൽ നമുക്ക് സമ്മതമാണോ ഇങ്ങനെ ചെയ്യാൻ?
നമ്മളെയാണ് ഇങ്ങനെ ചെയ്യുന്നത്, നമ്മൾ സഹിക്കാൻ പറ്റുമോ? നമ്മുടെ കുഞ്ഞുങ്ങളെയാണ് നമുക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പോൾ എന്ത് വേണം? നമുക്ക് അല്പം ദൈവികം വേണം എല്ലാവർക്കും. ഇല്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഈശ്വരൻ്റെ ശിക്ഷ ഇങ്ങനെയൊക്കെ നമുക്ക് തരാൻ പറ്റുള്ളൂ. ഈശ്വര കോപമാണിത്. ഈശ്വര കോപം ഇങ്ങനെ വന്നാൽ ഇത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവരും അതുകൊണ്ട് പ്രാർത്ഥിക്കുക. എനിക്കിതേ പറയാനുള്ളൂ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.